S R S metal industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
സ്നേഹവും സാഹോദര്യവും വിളിച്ചോതുന്ന സൗഹൃദ സംഗമമായി പന്നിത്തടം മഹല്ല് ജമാഅത്ത് കമ്മിറ്റി ഒരുക്കിയ സമൂഹ നോമ്പുതുറ.
മാനവ സൗഹാർദ്ദത്തിന്റെ മഹിത മാതൃക തീർത്ത് ജുമാ മസ്ജിദിന്റെ തിരുമുറ്റത്തൊരുക്കിയ ഇഫ്താർ സംഗമത്തിന് മഹല്ല് കമ്മിറ്റി പ്രസിഡന്റ് സിംല ഹസൻ, കമ്മിറ്റി ഭാരവാഹികളായ പുരളിയിൽ അബൂബക്കർ, അൽ അമീൻ ഉസ്മാൻ ഹാജി, വി എസ് അബൂബക്കർ എന്നിവർ നേതൃത്വം നൽകി. മഹല്ല് ഖത്തീബ് മുഹമ്മദ് സ്വാലിഹ് അൻവരി ചേകന്നൂർ സൗഹൃദ സന്ദേശ പ്രഭാഷണം നടത്തി. വ്രതാനുഷ്ഠാനം ഹൃദയവിശുദ്ധിയിലേക്കും മറ്റുള്ളവരുടെ വേദനകൾ തിരിച്ചറിയുവാനുമുള്ള വിശാല മനസ്കതയിലേക്ക് നയിക്കുന്നതാണെന്നും പരസ്പരം കൊണ്ടും കൊടുത്തും കരുണയുടെ മനസ്സ് തുറന്നു സൗഹൃദം കാത്തു സൂക്ഷിക്കുവാനാണ് വിശുദ്ധ റമദാൻ സന്ദേശം നൽകുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. മേഖലയിലെ രാഷ്ട്രീയ നേതാക്കൾ, സാമൂഹ്യ സാംസ്കാരിക നേതാക്കൾ, നിയമപാലകർ തുടങ്ങി പ്രമുഖർ സംഗമത്തിൽ പങ്കെടുത്തു. V C V news, Pannithadam.